ഇന്ന് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു അര കിലോളം കൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിന്നൊന്ന് വറുത്തെടുക്കണം. അത് നമ്മൾ നല്ലപോലെ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഇനി ഇതുപോലെ നാര് പോലെ അഴുക്കുണ്ടല്ലോ, അതെല്ലാം ഈ പിച്ചാത്തി അടിപൊളിയാണ് കേട്ടോ. ഞാൻ ലിങ്ക് മേളിൽ കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫുൾ ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒരു പേസ്റ്റ് പോലെ നരച്ചെടുക്കുന്നുണ്ട്. അതും പിന്നെ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ തന്നെ പൊടിച്ചെടുത്ത് കുറച്ച് മസാലപ്പൊടി കേട്ടോ. അതെല്ലാം കൂടി ഒന്നിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കിട്ടും. ഈർക്കിലി എടുത്തിട്ട് നമ്മൾ ഈർക്കിലി ഇതിലൊന്ന് കുത്തി വെച്ചിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ മസാല പിടിക്കും. ഇനി നമുക്ക് കറിവേപ്പിലയൊക്കെ ഒന്ന് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ടൊന്ന് അടുക്കി അടുക്കി വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല മണം വരാൻ തുടങ്ങും. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇടുന്നുണ്ട്. നമ്മുടെ കൊഞ്ച് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അടുത്ത് വെക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. കൊതി വന്നിട്ട് വയ്യ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.